നമസ്കാരം. അമേരിക്ക തിരഞ്ഞെടുപ്പ് ചൂടിലാണ്. റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് വേണ്ടി മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഡെമോക്രാറ്റുകൾക്ക് വേണ്ടി ഇന്ത്യൻ വംശജനായ കമല ഹാരിസും മത്സര രംഗത്തുണ്ട്. ഡെമോക്രാറ്റുകൾ നിലവിലെ പ്രസിഡന്റ് ജോ ബൈഡനെയാണ് ആദ്യം സ്ഥാനാർത്ഥിയാക്കിയതെങ്കിലും ട്രംപിന് മുന്നിൽ ആദ്യം തന്നെ അദ്ദേഹത്തിന് അടിതെറ്റിയിരുന്നു. സംവാദങ്ങളിൽ നിന്ന് ട്രംപിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നതോടെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറാൻ ബൈഡനുമേൽ സമ്മർദ്ദമുയർന്നു. അതോടെ ബൈഡൻ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറിയപ്പോഴാണ് കമല ഹാരിസ് സ്ഥാനാർത്ഥിയായത്. താൻ ഹിന്ദുവിന്റെയും ഭാരതത്തിന്റെയും ആരാധകനാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി donald trump. President തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള ഒരു പ്രചാരണ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുന്നതിനിടയിലാണ് അദ്ദേഹം ഇത് പരാമർശിച്ചത്. താൻ US പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടതിൽ ഇന്ത്യക്കും ഹിന്ദു സമുദായത്തിനും വൈറ്റ് ഹൗസിൽ ഒരു യഥാർത്ഥ ചങ്ങായി ഉണ്ടായിരിക്കുമെന്നും donald trump ഉറപ്പു നൽകി. ഭാരതം എല്ലാ കാലത്തും ഇസ്ലാമിക മതമൗലികവാദത്തിനെതിരെ പൊരുതിയ രാജ്യമാണെന്നും donald trump അഭിപ്രായപ്പെട്ടു. ഹിന്ദു കൂട്ടക്കൊലയുടെ പ്രതീകമായ ഒരു സ്മാരകം വാഷിംഗ്ടൺ സിറ്റിയിൽ ഉയർത്തുമെന്ന് നേരത്തെ donald trump പ്രസ്താവിച്ചിട്ടുമുണ്ട്. പ്രസിഡന്റ് ആയിരുന്നപ്പോൾ ഇന്ത്യയുടെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ഉറ്റ ചങ്ങാതിയായിരുന്നു ട്രംപ്. എക്കാലത്തും പാകിസ്ഥാനോടൊപ്പം നിന്നിരുന്ന അമേരിക്കയുടെ വിദേശ നയം ട്രംപിന്റെ വരവോടെ ഇന്ത്യക്ക് അനുകൂലമായി മാറി. ഭീകരരെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാനെ ലോകത്തിനു മുന്നിൽ തുറന്നു കാട്ടാനും പാകിസ്ഥാന് നൽകി വന്നിരുന്ന സഹായം നിർത്തിവെക്കാനും ട്രംപ് തയ്യാറായി. അമേരിക്കൻ ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ കർക്കശക്കാരനായ ട്രംപ് മറ്റു രാജ്യങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ അനാവശ്യ ഇടപെടലുകൾ നടത്തിയിരുന്നില്ല. എന്നാൽ ട്രംപ് അധികാരത്തിൽ നിന്നിറങ്ങിയതോടെ കാര്യങ്ങൾ കീഴ്മേൽ മറിയുകയായിരുന്നു. ഇന്ത്യൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ പോലും സ്വാധീനിക്കാനുള്ള ശ്രമങ്ങൾ ഡെമോക്രാറ്റുകളുടെ ഭരണത്തിൽ നടന്നിരുന്നു. അമേരിക്കൻ നയതന്ത്ര പ്രതിനിധികൾ ഇപ്പോഴും ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളിലെ നേതാക്കന്മാരുമായി നടത്തുന്ന രഹസ്യ ചർച്ചകൾ ഇന്ത്യ അമേരിക്കൻ ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തുന്നു. ഈ സാഹചര്യത്തിൽ ഭാരതത്തിന്റെ ഉറ്റ ചങ്ങാതിയായിരിക്കുക താനാണെന്ന് പ്രഖ്യാപിച്ചതോടെ അമേരിക്കയിലെ ഇന്ത്യൻ സമൂഹത്തിന്റെ പിന്തുണ ഉറപ്പാക്കിയിരിക്കുകയാണ് donald trump. അഭിപ്രായ സർവേകളിൽ അമേരിക്കയിൽ ഭരണമാറ്റത്തിന്റെ സൂചനയുണ്ട് എന്നത് ട്രംപിന് അനുകൂല ഘടകവുമായിരിക്കുകയാണ്. Web desk Tatwamayi.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.